ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ അളകാപുരി തറവാട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അജയുടെ കളികളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം ഹണി റോസിനെ പറഞ്ഞു വിട്ടത് അജയ് ആണ് എന്നുള്ള സംശയം ഇപ്പോഴും നിരഞ്ജനയ്ക്ക് ഉണ്ട്. ഇതിന്റെ പിന്നിൽ കളിച്ചത് ഹണി അജയ് ആണെന്നാണ് നിരഞ്ജന ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അഭിക്ക് വിശ്വാസമുണ്ട്, ജാനകിക്ക് ഒരു കുഴപ്പവും വരത്തില്ല, ജാനകി തിരികെ ജീവിതത്തിലോട്ട് വരും എന്നൊക്കെ അഭി പ്രതീക്ഷിച്ചു. എന്നാൽ അഭിയെ പോലും തകർക്കുന്ന വാക്കുകളായിരുന്നു ഇന്ന് ഡോക്ടർ അഭിയോട് പറഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നടരാജൻ നിരഞ്ജനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ഏറ്റവും വലിയൊരു സുപ്രധാന തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും എന്നാൽ അത് ആരാണ് എന്താണ് എന്നൊക്കെ ഞാൻ നാളെ വരുമ്പോൾ പറയാം, നിരഞ്ജനെ നമുക്ക് നാളെ പുറത്തു വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് നടരാജൻ കോള് കട്ട് ചെയ്തു. അപ്പോ നിരഞ്ജനയ്ക്ക് ഉറപ്പായി ഈ കേസ് വിജയിക്കാൻ സാധിക്കും, ഈ കേസ് തോൽക്കത്തില്ല, കാരണം അത്രത്തോളം തെളിവും കാര്യങ്ങളും തന്റെ പക്ഷത്തുണ്ടെന്ന് ജാനകിക്ക് അറിയാം. ഇതിനിടയിൽ ഇപ്പൊ സോറി ജാനകിക്കല്ല നിരഞ്ജനയ്ക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസ് ജയിക്കാൻ പറ്റുമെന്ന് നിരഞ്ജന ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ നിരഞ്ജന ജാനകിയെ കുറിച്ച് ചിന്തിക്കുന്നത് ഒരു വശത്തുകൂടി ജാനകി ജയിച്ചു ജയിച്ച് മുന്നേറി വരികയാണ്. കാരണം കേസിന് നമ്മൾ ഒരിക്കലും തെളിവ് കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ട് കേസിന്റെ തെളിവുകൾ ഇപ്പോൾ ശരിക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാധാമണിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും എന്ന് നിരഞ്ജന ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ജാനകി ഇങ്ങനെ ഒരു ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആ സൈഡിൽ ജാനകി തോറ്റു പോവുകയാണെന്നാണ് നിരഞ്ജന മനസ്സിൽ വിചാരിക്കുന്നത്. ഇതിനിടയിൽ അമലിനെ വിളിച്ചിട്ട് ഹണി റോസ് വന്നതിനെ പറ്റി നിരഞ്ജന സംസാരിക്കുകയും നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ടും ഹണി റോസിനെ ഇറക്കിവിടാൻ സാധിച്ചില്ലല്ലോ എന്ന് പോലും നിരഞ്ജന സംസാരിച്ചു. അപ്പോഴാണ് അഭി വന്ന കാര്യവും അഭിയേട്ടൻ നിരഞ്ജ ഹണി റോസിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട കാര്യവുമെല്ലാം അമൽ പറയുന്നത്. എന്നാൽ അങ്ങനെ അഭി ഹണി റോസിനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നില് ഒരു കാരണം കാണും. അഭിയേട്ടൻ ഇരുപത്തിയഞ്ച് കോടി രൂപ കൊടുക്കാം എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഹണി റോസ് എത്തിയതെന്നും ഹണി റോസ് അതുകൊണ്ടായിരിക്കും തിരിച്ചു പോയത് എന്നും നിരഞ്ജന പറയുന്നുണ്ട്. അതിന്റെ കൂടെ നിരഞ്ജനയെ കാണാനായിട്ട് ഹണി റോസ് വന്ന കാര്യങ്ങളെല്ലാം തന്നെ അമലിനോട് വിശദീകരിച്ചു. പക്ഷേ അമൽ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അഭിയേട്ടൻ എവിടെ എടുത്ത് എവിടെ നിന്ന് എടുത്തിട്ട് പൈസ കൊടുക്കാനാണ്, അഭിയേട്ടന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പിന്നെ എവിടെ നിന്ന് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇതുവരെയുള്ള സ്വത്തുക്കൾ വിറ്റാലും എങ്ങനെയാണെങ്കിലും അഭിയേട്ടന് ആ ഷെയറിന്റെ പൈസ കൊടുത്താ പോരെ, സ്വന്തം അനിയന്റെ ജീവിതമല്ലേ അഭി നോക്കുന്നത് എന്ന എന്നാണ് നിരഞ്ജനയുടെ മറുപടി.
എങ്കിലും ആ ഒരു കേസ് കഴിഞ്ഞാൽ, ഈ ഒരു കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അജയുമായിട്ടുള്ള ഡിവോഴ്സിന് താൻ തയ്യാറാകുമെന്നും ഡിവോ അജയെ ഡിവോഴ്സ് ചെയ്ത് താൻ സന്തോഷത്തോടു കൂടി ജീവിക്കും എന്നാണ് അമലിനോട് നിരഞ്ജന പറഞ്ഞത്. അത്രത്തോളം അജയെ മനസ്സിലാക്കാനായിട്ട് നിരഞ്ജന വൈകിപ്പോയി. ഇപ്പോ അജയുടെ കപടമുഖം തിരിച്ചറിഞ്ഞപ്പോ നിരഞ്ജനയ്ക്കും അതാണ് ശരിയെന്ന് തോന്നി. അത് അമലിനോട് പറയുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ഡോക്ടർ മറ്റൊരു കാര്യമാണ് അഭിയോട് പറഞ്ഞത്. ഡോക്ടർ എല്ലാം ചെക്ക് ചെയ്തു, സ്കാനിങ് റിപ്പോർട്ട് പോലും ചെക്ക് ചെയ്തു. സ്കാനിങ് റിപ്പോർട്ടെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാം നോക്കിയപ്പോൾ അതിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്. പക്ഷേ ബാക്കി റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടണം, എങ്കിൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ നടരാജനെ കാണാനായിട്ട് നിരഞ്ജന എത്തുകയും എന്നിട്ട് നടരാജനോട് സംസാരിക്കുകയും ചെയ്തു. നടരാജൻ പറഞ്ഞ ആ ഒരു തെളിവ് അന്ന് മാധവാര്യർ രാധാമണിയുടെ ഈ ഒരു പ്രശ്നവും പറഞ്ഞ് കേസ് കൊണ്ട് സേനൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത സമയത്ത് ഈ ഒരു ഈ ഒരു കേസ് റൈറ്റ് അവിടുത്തെ ഒരു റൈറ്റർ ഉണ്ടായിരുന്നു. ആ റൈറ്റർ ഈ കേസ് ടൈപ്പ് ചെയ്തതാണ്. എന്നാൽ മാധവാര്യരെ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചതിന് ശേഷം സേനൻ തന്നെയാണ് ആ റൈറ്ററിനെ ഭീഷണിപ്പെടുത്തുകയും അയാളെ വരുതിയിലാക്കി കേസ് മറ്റൊരു രീതിയിൽ കെട്ടിച്ചമച്ചത്. അവിടെ നിന്ന് രാധാമണി പറഞ്ഞു വിട്ടുവെന്നും അതിന്റെ പേരിലാണ് രാധാമണി ഇത്തരത്തിലൊരു കള്ളക്കേസ് കൊടുത്തത് എന്നുള്ള രീതിയിലായിരുന്നു റൈറ്ററിനെ കൊണ്ട് സേനൻ എഴുതിപ്പിച്ചത്. അതിനുശേഷം നല്ല പാരിതോഷികമൊക്കെ കൊടുത്തുവെങ്കിലും ഇപ്പോൾ അയാൾ റിട്ടയർമെന്റ് ചെയ്ത് ഒരു അനാഥാലയത്തിൽ താമസിക്കുകയാണ്. അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അയാളെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടുവെന്നും അയാൾ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അയാൾ ഭയങ്കരമായിട്ട് മാറി, കാരണം ഒരുപാട് അനുഭവിച്ചു, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒന്നിനും പോകാറില്ല എന്നും ഒരുപാട് കുറ്റബോധം തോന്നാറുണ്ടെന്നും അയാൾ പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷമാണ് അയാളെ എന്തുകൊണ്ട് ഇതിനൊരു ഇതിലൊരു ദൃക്സാക്ഷിയാക്കിക്കൂടാ, ഒരു തെളിവാക്കിക്കൂടാ എന്ന് നടരാജൻ ചിന്തിച്ചു. പക്ഷെ അയാൾ ഏത് ഓർഫനേജിലാണെന്നോ എവിടെയാണ് താമസിക്കുന്നത് എന്നോ നടരാജൻ അറിയത്തില്ല. എങ്കിലും ഈ ഒരു തെളിവ് കിട്ടിയത് സുപ്രധാന തെളിവാണെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. ഉടൻ തന്നെ സക്കീർ ബായിയെ വിളിച്ചു പറയുകയും നടരാജൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സക്കീർ ബായിയോടും പറഞ്ഞു. സക്കീർ ബായി ഈ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അനാഥാലയത്തിൽ നിന്നും ഇയാളെ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. സക്കീർ ബായി ആ ഒരു ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ ഈ കേസ് ജയിക്കാനായിട്ടും ജയിക്കും എന്നും ദൃഢനിശ്ചയത്തോടുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ് നിരഞ്ജന. ഇതിനിടയിലാണ് ആ ഒരു റിസൾട്ടും ജാനകിയുടെ റിസൾട്ടും കാര്യങ്ങളെല്ലാം കിട്ടി, സ്കാനിംഗ് റിപ്പോർട്ടും കിട്ടി. ആ സ്കാനിംഗ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ജാനകിയുടെ ബ്രെയിനിൽ ശരിയായിട്ട് ഓക്സിജൻ എത്തുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ജാനകി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ആ ഒരു റിപ്പോർട്ടിലുള്ളത്. അത് അഭിയോട് പറഞ്ഞു. അഭിയോട് പറഞ്ഞപ്പോ അഭിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തന്റെ ഭാര്യ മരണത്തിലേക്ക് പോവുകയാണോ എന്ന് പേടിച്ച് അഭി ഒരുപാട് കരയുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, അഭി ഇപ്പോ അഭിയുടെ ധൈര്യം വിടുകയല്ല വേണ്ടത്, മറിച്ച് എങ്ങനെയെങ്കിലും ജാനകിയെ ഡൽഹിയിൽ എത്തിക്കണം, അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ജാനകിയെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അഭിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഭി പുറത്തേക്ക് ഇറങ്ങി. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അമല് വന്നു. അമല് വന്നപ്പോ അഭിയേട്ടനോട് ചോദിച്ചു, എന്ത് പറ്റി അഭിയേട്ടാ, എന്താ കാര്യം, തുറന്നു പറ. അഭി പറയുകയാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു ജാനകി തിരികെ വരുമെന്നും എന്നെ ജാനകി ചേർത്ത് പിടിക്കുമെന്നും ഈ അഭിയേട്ടനെയും പൊന്നുവിനെയും ഒറ്റയ്ക്ക് വിടാനായിട്ട് ജാനകിക്ക് സാധിക്കില്ല എന്നും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയിരിക്കുകയാണ്, ജാനകി കോമാ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അഭി അമലിനോട് പറഞ്ഞു. ആ ഒരു വാക്കുകൾ അമലിനെ വല്ലാതെ തകർത്തു. ഞാൻ ഇനി എന്ത് ചെയ്യും, ഡൽഹിയിലോ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനാണ്, ചികിത്സിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ജാനകി എനിക്ക് തിരികെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴും അഭിയേട്ടൻ പേടിക്കണ്ട, നമുക്ക് ഡൽഹിയിലാണെങ്കിലും എവിടെ വേണമെങ്കിലും കൊണ്ട് ചികിത്സിക്കാം, ജാനകിയേട്ടത്തെ തിരിച്ചു കൊണ്ടുവരാം എന്ന് അഭി അഭിയോട് അമൽ പറയുകയും സമാധാനിപ്പിക്കുകയും ചെയ്തു. തിരികെ അമല് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പൊന്നും പ്രഭാവതിയും ജാനകിയെ കാണാനായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമൽ എത്തിയത്. അമൽ ഈ വിവരങ്ങളെല്ലാം തന്നെ പ്രഭാവതിയോട് പറഞ്ഞു. പ്രഭാവതിക്കും സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ ജാനകി കോമാ സ്റ്റേജിലാണെന്ന് അമല് പ്രഭാവതിയോട് പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ട അപർണ കോമാ സ്റ്റേജിലായില്ല, ആ പോ ആ ഒരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാർത്ത കേട്ട അപർണയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആഗ്രഹിച്ചതുപോലെ ജാനകി ഇനി ജീവിച്ചിരിക്കത്തില്ല, ഇനി ഉടൻ തന്നെ ജാനകി കുറേ വർഷങ്ങൾക്ക് വർഷത്തേക്കൊന്നും മിണ്ടത്തില്ല, മിണ്ടാതെ ജീവച്ഛവമായി കിടന്നോളും എന്നൊക്കെ അപർണ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോഴും ഈ ഒരു കഥയിൽ, അതായത് അപർണ വിശ്വസിക്കുന്നത് തൻ്റെ അച്ഛൻ നല്ലവനാണ്, തൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് അച്ഛനെ രക്ഷിക്കാനായിട്ട് അപർണ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. എന്നാൽ തൻ്റെ താൻ വിശ്വസിക്കുന്ന തൻ്റെ അച്ഛൻ വലിയൊരു ചതിയനാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അപർണ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോവുക? ജാനകി ഇപ്പോൾ കോമ സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ജാനകിക്ക് മരണം സംഭവിക്കുമോ, അതോ ജാനകി തിരികെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ? അഭിയും ആഗ്രഹിക്കുന്നത് തൻ്റെ ഭാര്യ വരണം, തൻ്റെ ഭാര്യ ജീവിതത്തിലോട്ട് തിരിച്ചു വരണം എന്ന് തന്നെയാണ്. എന്നാൽ ജാനകിയെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.